ശാസ്ത്രീയ അഥർവവേദപഠനം, കാണ്ഡം 6, അനുവാകം 3, സൂക്തം 29, ക്ലാസ് 177. ഇത് കഴിഞ്ഞതിൻ്റെ തുടക്കം തന്നെയാണ്. അതുകൊണ്ട് ആമുഖമായിട്ട് കപോതകനെ പറ്റിയും അത് വന്നു കയറുമ്പോൾ ചില ദുസ്സൂചനകളുണ്ട്, അതെന്തുകൊണ്ടാണ് എന്നുള്ള ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു നിർവചനമെല്ലാം ഞാൻ കഴിഞ്ഞതിൽ നൽകിയത് കൊണ്ട്, അത് കഴിഞ്ഞ 176-ൽ പറഞ്ഞതുകൊണ്ട് അതിലേക്കൊന്നും കടക്കാതെ ഈ സൂക്തത്തിലേക്ക് നേരിട്ട് കടക്കുകയാണ്. ഇവിടെ കപോതകനെ മാത്രമല്ല, ഒരു മൂങ്ങയും കൂടി അതിൻ്റെ അകത്ത് കൂട്ടുപിടിച്ചുകൊണ്ടാണ് ഇവിടെ പറയുന്നത്. അതൊരു നിമിത്തമായിട്ട് കാണാം, ജ്യോതിഷത്തിലെ ഒരു നിമിത്തമായിട്ട് കാണണം. അപ്പോൾ അതെന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 3 സൂക്തം 29. ഋഷി ഭൃഗു, ദേവത യമൻ, ഛന്ദസ് ഗായത്രി അഷ്ടി. അമൂൻ ഹേതിഃ പതത്രിണി ന്യേതു യദുലൂകോ വദതി മേഘമേതദ് യദവാ കപോതഃ പദമഗ്നൗ കൃണോതി യൗ തേ ദൂതോ നിരൃത ഇദമേതോ അപ്രഹിതോ വാ ഗൃഹം നഃ കപോതോ ലോകാഭ്യാമപദം തദസ്തു അവരഹത്യവേദമാ പപത്യാത് സുവീരതായ ഇദമാ സദ്യാത് പരാംഗേവ പരാവദ പരാചീമനു സംവദം യഥാ യമസ്യ ത്വാ ഗൃഹേ അരസം പ്രതിചാകശാനാഭൂഗം പ്രതിചാകശാൻ. ഭാവാർത്ഥം: പക്ഷം പിടിക്കുന്ന ആയുധങ്ങൾ ശത്രുക്കളെ പ്രാപിക്കട്ടെ. അശുഭശബ്ദം പുറപ്പെടുവിക്കുന്ന മൂങ്ങ നിർവീര്യമാകട്ടെ. അശുഭസൂചകമായ പ്രാവും നിർവീര്യമാകട്ടെ. നിരൃതി എന്ന പാപദേവത പറഞ്ഞയച്ച മൂങ്ങയും പ്രാവും ഞങ്ങളുടെ ഗൃഹത്തിൽ ചേക്കേറാതിരിക്കട്ടെ. ഇവയുടെ വരവ് സൂചിപ്പിക്കുന്ന അശുഭലക്ഷണങ്ങൾ ഞങ്ങൾക്ക് ഹിംസകരമാകാതിരിക്കട്ടെ. ഞങ്ങളുടെ ധൈര്യശാലികളായവർ പരാജിതരാക്കാതിരിക്കട്ടെ. ഈ യമദൂതന്മാരെ അവരുടെ ഗൃഹത്തിലുള്ളവർ വീര്യമില്ലാതായി കാണുന്നത് എങ്ങനെയോ അതുപോലെ ഞങ്ങളും നിന്നെ കാണട്ടെ.
ഇവിടെ പറയുന്ന പക്ഷം പിടിക്കുന്ന ആയുധങ്ങൾ ശത്രുക്കളെ പ്രാപിക്കട്ടെ. അപ്പം ദുസ്സൂചനയെ പറ്റി തന്നെയാണ് പറയുന്നത്. കപോതകനും മൂങ്ങിയെല്ലാം വന്നു കയറിയാലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അന്ന് വന്ന് കയറുമ്പോൾ നമുക്ക് നേരെ ആയുധങ്ങൾ അല്ലെങ്കിൽ മൃത്യുവിൻ്റെ ആയുധങ്ങൾ വന്നു ചേരാം. അതുകൊണ്ട് തുടങ്ങുമ്പം തന്നെ പറയുന്നത് ഇതെല്ലാം ശത്രുക്കളുടെ അടുത്തേക്ക് പോകട്ടെ.
അതായത് മരണകാരകമായ ആയുധങ്ങളൊന്നും നമ്മളുടെ നേരെ വരരുതേ, അത് ദൂരെ പോകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിലേക്ക് കടക്കുന്നത്. അശുഭ ശബ്ദം പുറപ്പെടുവിക്കുന്ന മൂങ്ങ നിർവീര്യമാകട്ടെ. അപ്പം മൂങ്ങയും ഒരു ദുസ്സൂചനയായിട്ട്, മൂങ്ങ ശബ്ദം പുറപ്പെടുവിക്കുന്നതും ഒരു ദുസ്സൂചനയായിട്ട് തന്നെയാണ് ഇവിടെ പറയുന്നത്. അശുഭസൂചകമായ പ്രാവും നിർവീര്യമാകട്ടെ. അപ്പം കപോതകൻ പ്രാവും അത് വരുന്നത് അല്ലെങ്കിൽ മൂങ്ങ അനാവശ്യമായി ശബ്ദിക്കുന്നത് ആ ഒരു ദുസ്സൂചനയായിട്ട് കാണണം. ഏതുകൊണ്ട് നിര്യതി എന്ന പാവദേവത പറഞ്ഞയച്ച മൂങ്ങയും പ്രാവും ഞങ്ങളുടെ ഗ്രഹത്തിൽ ചേക്കേറാതിരിക്കട്ടെ. അപ്പം നിര്യതി എന്ന, അതായത് നമുക്ക് മൃത്യുകാരകരായ ഗ്രഹം പറഞ്ഞയക്കുന്നതാണ്, സൂചകമായിട്ട് പറഞ്ഞയക്കുന്നതാണ് ഈ മൂങ്ങയും പ്രാവും. അവ വീട്ടിൽ വരുമ്പോൾ ഈ ഗ്രഹത്തിൻ്റെ സ്വാധീനം, നീചമായ ഒരു ഗ്രഹത്തിൻ്റെ സ്വാധീനം ആ സ്ഥലത്ത്, ആ പ്രദേശത്ത്, ആ വീട്ടിൽ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ആ ഗ്രഹത്തിൻ്റെ ചലനമനുസരിച്ചാണ് പ്രാവുകളും മൂങ്ങയെല്ലാം പ്രത്യേക ഓരോ പക്ഷികൾക്കും പലതരത്തിലുള്ള സ്വാധീനമാണത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ നിലയിൽ ഈ നീചഗ്രഹങ്ങളുടെ സ്വാധീനം മൂലം ചലിക്കുന്ന മൂങ്ങയും പ്രാവും നമ്മളെ വീട്ടിൽ വന്ന് ചേരാതിരിക്കട്ടെ എന്ന് പറയുകയാണ്. അത് വരികയാണെങ്കിൽ അവിടെ ആ ഗ്രഹത്തിൻ്റെ സ്വാധീനമുണ്ട് എന്ന് മനസ്സിലാക്കണം. നമ്മൾ രാവിലെ നമ്മളെ വീട്ടിൻ്റെ അകത്ത് വെളിച്ചം വരുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം സൂര്യൻ എന്തുണ്ട്, ആകാശത്തിൽ ഉദിച്ചിട്ടുണ്ട്. വീട്ടിൻ്റെ അകത്ത് നല്ല തണുപ്പ് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കണം ഇന്ന കാലാവസ്ഥ, ഇന്ന ഗ്രഹം ഇന്ന സ്ഥലത്താണ് നിൽക്കുന്നത്, ഇന്ന സീസണാണ് എന്ന് മനസ്സിലാക്കണം. ഒരു മാവെല്ലാം പൂക്കുമ്പോഴും മാങ്ങയെല്ലാം ഉണ്ടാക്കുമ്പോൾ നമുക്ക് തീരുമാനിക്കാം അത് ഇന്ന മാസമായിരിക്കും. ഇതെല്ലാം ഇന്റർ റിലേറ്റഡ് ആണ്. തുമ്മലും ജലദോഷമെല്ലാം എല്ലാ നാട്ടിലും മുഴുവൻ വ്യാപിക്കുന്നുണ്ട്. ആ സമയം നമുക്ക് മനസ്സിലാക്കാം മഴ പെയ്യുന്നുണ്ട്, മഴ സീസണാണ്. കണ്ണ് രോഗം വരുന്നുണ്ടെങ്കിൽ നമുക്കറിയാം സൂര്യൻ ഇന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഒരാൾക്ക് വരുന്നതല്ല, കുറേ നാട്ടിൽ അറച്ചുണ്ടെങ്കിൽ. അതുപോലെ ചില പക്ഷികൾ വരുമ്പോൾ മനസ്സിലാക്കണം ഏതോ ഗ്രഹം ഓരോ ഗ്രഹം, നീചമായ ഗ്രഹം, മരണകാരകനായ ഗ്രഹം അവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ സ്വാധീനം ആ സ്ഥലത്ത് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഇതെല്ലാം പരസ്പരം ലിങ്ക്ഡാണ്. ഇവയുടെ വരവ് സൂചിപ്പിക്കുന്ന അശുഭ ലക്ഷണങ്ങൾ ഞങ്ങൾക്ക് ഹിംസകരാകാതിരിക്കട്ടെ. അത് നമുക്ക് ഹിംസകരാകാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും കൊല്ലുന്നല്ല പറയുന്നത്. നമ്മളെ കൊല്ലാതിരിക്കുകയും ചെയ്യാം, നമുക്ക് ദോഷമായിട്ട് തീരാതിരിക്കുകയും ചെയ്യാം. എന്തുകൊണ്ട്? ആ ഗ്രഹം വരുമ്പോൾ, ഈ പക്ഷികൾ വരുമ്പോൾ ആ ഗ്രഹത്തിന്റെ സ്വാധീനമുണ്ട് എന്നേ ഉള്ളൂ. ആ ഗ്രഹം നമുക്ക് നല്ല ഗ്രഹം, ജാതകത്തിലെ നല്ല ഗ്രഹമാണെങ്കിൽ നമ്മളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പിന്നെ നേരത്തെ പറഞ്ഞ മാതിരി, കഴിഞ്ഞാൽ പറഞ്ഞ മാതിരി നമ്മളെ കർമ്മങ്ങൾ ഇനിയും ബാക്കിയുണ്ടെങ്കിൽ നമ്മളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം നമ്മളെ സൃഷ്ടിച്ച കർമ്മം തീർക്കാനാണ്. അപ്പോൾ സംഭവിക്കുന്ന ആർക്കാണ്? കർമ്മമെല്ലാം തീർന്ന് ഇനിയൊന്നും ചെയ്യാനില്ല, ഇവൻ്റെ ആയുസ് എത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു സൂചനയാണ്, അതൊരു സൂചനയാണ് എന്നേ ഉള്ളൂ. അല്ലാതെ പക്ഷി വന്നുകൊണ്ടൊന്നുമല്ല ഇത് സംഭവിക്കുന്നത്. നമ്മളെ ധൈര്യശാലികളായവർ പരാജിതരാകാതിരിക്കട്ടെ എന്ന്. അപ്പോൾ യുദ്ധത്തിൽ പരാജയം എല്ലാം സംഭവിക്കാം, മരണം പോലും സംഭവിക്കാം ഇത്തരം അവസരങ്ങളിൽ. ഈ യമദൂതരെ അവരുടെ ഗൃഹത്തിലുള്ളവർ വീര്യമില്ലാതായി കാണുന്നത് പോലെ ഞങ്ങളും നിന്നെ കാണട്ടെ. അപ്പൊ യമദൂതരെ അവരുടെ ഗൃഹത്തിലുള്ളവർ വീര്യമില്ലാതായി കാണുന്നത് പോലെ യമദൂതരെ അവരുടെ ഗൃഹത്തിലുള്ളവർക്ക് വീര്യമില്ല. ഒരു കള്ളന്റെ വീട്ടില് അവന് വേറെ ദോഷമൊന്നുമില്ല. കള്ളൻ കള്ളന്റെ വീട്ടിൽ നിൽക്കുകയാണ്, പോലീസ് പോലീസിന്റെ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ ഒരു ദുഷ്ടനായ ഒരു പോലീസുകാരനുണ്ടെന്ന് വെച്ചാൽ ആ പോലീസുകാരൻ സ്വന്തം വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ ആ വീട്ടുകാർക്ക് അവന് പ്രശ്നമൊന്നുമില്ല. അവൻ മറ്റുള്ള നാട്ടുകാർക്കാണ് പ്രശ്നമായിട്ട് തീരുന്നത്. അത് വേണ്ടിക്ക് വീട്ടുകാർക്ക് വേണ്ടിയായിട്ട് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ എത്ര ദുഷ്ടനാണെങ്കിലും അവൻ്റെ വീട്ടിൽ അവൻ്റെ വീട്ടുകാർക്ക് അതൊരു പ്രശ്നമല്ല. അതുപോലെ യമദൂതരെ അവൻ്റെ വീട്ടുകാര് വീട്ടിൽ ശത്രുതയല്ല. അതേപോലെ തന്നെ ഈ നീചഗ്രഹം നമ്മളെ വീട്ടിൽ വന്നാലും നമുക്കത് ശത്രുതയല്ല, ആ ഗ്രഹം നമ്മുടെ ജാതകത്തിൽ നല്ലതാണെങ്കിൽ.
ആ ഗ്രഹം നമ്മളെ വീട്ടിലുള്ള ജാതകങ്ങളിലെല്ലാം നല്ല ഗ്രഹമാണ്. ജാതകത്തിലുള്ളവർക്ക് ആ ഗ്രഹം നല്ലതാണെങ്കിൽ നമുക്കതുകൊണ്ട് ഒരു ശത്രുത ഉണ്ടാകുന്നില്ല. അപ്പം ആ ഗ്രഹം ആ വീട്ടിലെ ആരുടെ ജാതകത്തിലാണോ മോശമായി നിൽക്കുന്നത് ആ സമയം അവർക്കാണ് അതിൻ്റെ ദോഷമെന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ നിന്നെ കണ്ടാൽ മതിയെന്ന്. അപ്പോൾ എന്തെങ്കിലും ഒരു പക്ഷി കയറി വരികയാണ്, മൂങ്ങ അവിടെ കിടന്ന് കിടക്കുകയാണെങ്കിൽ നമുക്കതിലൊന്നും പ്രശ്നമൊന്നുമില്ല. ഞാനും ആ ഗ്രഹത്തിലായിട്ട് നല്ല സ്ഥിതിയിലാണ്, അതുകൊണ്ട് എനിക്കിതൊന്നും ഒന്നും പറ്റാൻ പോകുന്നില്ല എന്നുള്ള നിലയിൽ നമ്മളങ്ങോട്ട് മുന്നോട്ടേക്ക് പോയാൽ മതി. അത് വന്നതുകൊണ്ട് ഇത് സംഭവിക്കണമെന്നൊന്നും ഇല്ല. ആരുടെ ജാതകത്തിലാണോ മോശമുള്ളത് ആ സമയം അവർക്ക് മോശമായി ഇരിക്കുന്നത് അവർക്ക് മാത്രമേ അതുകൊണ്ട് ദോഷമുണ്ടാവുകയുള്ളൂ. പക്ഷേ ആ ഗ്രഹത്തിൻ്റെ സ്വാധീനം അവിടെയുണ്ട്. ആരുടെയെങ്കിലും ജാതകത്തിൽ മോശമായിട്ട് വരികയും ആ സമയം അവൻ്റെ മോശ സമയമായിട്ട് ജാതകത്തിൽ കാണുകയുമാണെങ്കിൽ ആ സമയത്ത് അവൻ മരിക്കും. അങ്ങനെ ഒരു സൂചന മാത്രമേ, അങ്ങനെ വല്ലവരും ആ ജാതകത്തിലുണ്ടെങ്കിൽ, ആ നാട്ടിലുണ്ടെങ്കിൽ, ആ വീട്ടിലുണ്ടെങ്കിൽ അവർ മരിക്കും. അതിൻ്റെ ഒരു സൂചന മാത്രമായിട്ട് അതിനെ കണ്ടാൽ മതി. ജാതകം നോക്കാതെ സൂചന നൽകാനാണ്. അതുകൊണ്ട് എല്ലാവരും അതിനെപ്പറ്റിയൊന്നും ഭയപ്പെടേണ്ട. എല്ലാവരും എന്ത് ചിന്തിച്ചാൽ മതി, ആ ഗ്രഹമായിട്ട് നമ്മൾ നല്ല, എൻ്റെ ജാതകത്തിൽ ആ ഗ്രഹത്തിന് ഒരു ദോഷമില്ല, എന്നെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഗ്രഹമാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് നമ്മൾ നമ്മളെ കർമ്മങ്ങളുമായിട്ട് മുന്നോട്ടേക്ക് പോവുക. അപ്പോൾ ഇതൊരു സൂചന മാത്രം, അതുകൊണ്ട് സംഭവിക്കണമെന്നില്ല. അതിന് യോഗമുള്ളവർക്ക് മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ. പക്ഷെ ഒരു സൂചനയാണ്. ഇപ്പം കണ്ണ് രോഗം വരുമ്പോൾ നാട്ടിൽ നിറച്ചും കണ്ണ് രോഗമുണ്ട്, അതുകൊണ്ട് നമുക്ക് കണ്ണ് രോഗം വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പേടിച്ച് കഴിയുന്നൊന്നുമില്ലല്ലോ. എനിക്ക് വരുമൊന്നുമില്ല, അത് മറ്റുള്ളവർക്ക് പറ്റി. എനിക്ക് ആ ധൈര്യത്തിലാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്. അവർ നമ്മൾ നമ്മളെ കാര്യം നോക്കി നടന്നു കൊടുക്കുക.